രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi യും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള yogi adityanath ഇനെയും പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായിട്ടുള്ള വാരണാസിയിൽ അർദ്ധരാത്രിയിൽ ഹൈവേയിൽ കാണുമ്പോൾ അമ്പരന്നുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. യാതൊരു തരത്തിലും ഒരു മുന്നറിയിപ്പുമില്ലാതെ അർദ്ധരാത്രിയിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളെ ജനങ്ങൾ കണ്ട് അമ്പരന്ന് നോക്കുകയാണ്. മാധ്യമങ്ങളും അതേപോലെ തന്നെ. അതേസമയം ദേശീയ മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്ന സമയത്ത് രാജ്യത്തെ ഒന്നടങ്കം ജനങ്ങളും അമ്പരപ്പോടുകൂടി തന്നെ നോക്കിക്കാണുകയാണ്. എന്താണ് ഈ ഹൈവേയിൽ രാജ്യത്തെ പ്രധാനമന്ത്രി വരാനുണ്ടായ കാരണമെന്ന്. രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിമാരൊക്കെ ആയിട്ടുള്ള ചർച്ചയൊക്കെ അവസാന ഘട്ടത്തിലെത്തിയ സമയത്ത് yogi adityanath ഇനോട് പറയുകയാണ്, ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള തൻ്റെ മണ്ഡലത്തിലെ ഹൈവേ നമുക്ക് നേരിട്ട് പരിശോധിക്കണമെന്ന്. പിന്നീട് അതിൽ യാതൊരു വാക്ക് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നേരിട്ട് ആ ഹൈവേയിലേക്ക് അങ്ങ് വെച്ച് പിടിക്കുന്നു. അർദ്ധരാത്രിയിലാണെന്ന് നിങ്ങളൊക്കെ തന്നെ ഓർക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ഇരുപത്തിനാല് മണിക്കൂറും രാജ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം സേവനം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഇതൊക്കെ കാണുമ്പോൾ ഏതൊരാൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വെക്കേഷൻ ഇല്ല, ലീവില്ല, ടൂറില്ല. ഈ ഒരു അർദ്ധരാത്രിയിലെ സന്ദർശനത്തിന് ശേഷം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം മറ്റു പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയും ചെയ്ത് മുന്നോട്ടും പോകുന്നുണ്ട്. അതേസമയം നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തുള്ള നേതാവായിട്ട് പോലും രാഹുൽ ഗാന്ധി ഒരു പ്രോഗ്രാമോ സമരമോ കഴിഞ്ഞാൽ നേരെ ടൂറിനങ്ങ് വെച്ച് പിടിക്കും, വെക്കേഷനിൽ അങ്ങ് ഏർപ്പെടും. അതാണല്ലോ ഒരു വാർത്തകളിലൊക്കെ തന്നെ നമ്മൾ കാണുന്നത്. ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ എന്തിനാണ് പറയുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനം സ്വപ്നം കാണുന്നുണ്ട് എങ്കിൽ നമ്മൾ ഇവിടെയുള്ള ജനങ്ങൾ അതൊക്കെ തന്നെ ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യും yogi adityanath ഉം തൻ്റെ സ്വന്തം മണ്ഡലത്തിൽ വന്നിട്ട് ഇതുപോലെ പരിശോധനയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ജനത്തിനങ്ങ് സന്ദേശം അങ്ങ് എത്തുകയാണ്. നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് അതങ്ങ് പൊടിയും തട്ട് പോവുകയല്ല ചെയ്യുക, മറിച്ച് അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മിന്നൽ പരിശോധനയ്ക്ക് പരിശോധനയ്ക്ക് ഏത് സമയത്തും എത്തുമെന്നുള്ളൊരു സന്ദേശമാണ് സകല ഉദ്യോഗസ്ഥന്മാർക്കുൾപ്പെടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi നൽകിയിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, yogi adityanath ഇൻ്റെ ഉത്തർപ്രദേശും രാജ്യത്ത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തർപ്രദേശിൽ വളരെ വേഗത്തിലുള്ള വികസനങ്ങളാണ് നടന്ന് മുന്നോട്ട് പോകുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, yogi adityanath ഉത്തർപ്രദേശിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് ഒരു കുറച്ച് വർഷങ്ങൾ പിന്നോട്ട് സഞ്ചരിച്ചാൽ ഉത്തർപ്രദേശിന്റെ വൻ നഗരങ്ങളിൽ പോലും ഒരു കച്ച Kerala ത്തിലുള്ള ആളുകൾ തന്നെ പറഞ്ഞ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്, ഒരു കച്ചവടക്കാരന് സമാധാനത്തിൽ രാത്രി സമയങ്ങളിലൊന്നും നഗരത്തിലൂടെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം yogi adityanath ഈ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയാവുന്നതിന് മുന്നേ ഉത്തർപ്രദേശിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സ്ത്രീക്ക് പോലും നട്ടപ്പാതിര നേരത്ത് നടന്നു പോവാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ yogi adityanath ഈ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിട്ട് എത്തിയതോടു കൂടിയിട്ടാണ് അവിടെയുള്ള പോലീസിന് പോലും എന്തെങ്കിലും ഒരു വിലയുണ്ടായിട്ടുള്ളത്. കീഴടങ്ങാൻ പറഞ്ഞവർ അത് കേൾക്കാത്ത ഗുണ്ടാ തലവന്മാരെയും പിടിച്ചരിക്കാ പിടിച്ചു പറിക്കാരെയും സകലതും ചെയ്ത് മുന്നോട്ട് പോകുന്നവരെ എൻകൗണ്ടർ ചെയ്യുന്നവരെ എൻകൗണ്ടർ ചെയ്തുകൊണ്ട് അവിടെയുള്ള സാധാരണക്കാർക്ക് സമാധാനം കൊടുക്കുന്ന സമയത്താണ് നമ്മുടെ kerala ത്തിൽ ആ എൻകൗണ്ടർ ചെയ്ത് കൊന്നു തള്ളിയിട്ടുള്ളതിലെ ഒരു പേരൊക്കെ എടുത്തിട്ട് ഇവിടെ വലിയ ചർച്ചയാ, വർഗീയപരമായിട്ടുള്ള ചർച്ചകൾ പോലും വൃത്തികെട്ടവന്മാർ നമ്മുടെ kerala ത്തിൽ നിന്ന് നടത്തിയിട്ടുണ്ട്. ആ നടത്തുന്ന സകല ആളുകളും, അതായത് വർഗീയമായിട്ട് അത് ചിത്രീകരിക്കാൻ ശ്രമിച്ച സകലരോടും പറയാനുള്ളത്, നിങ്ങൾക്കും ഇന്ന് ഉത്തർപ്രദേശിൽ നഗരങ്ങളിലൂടെ സമാധാനത്തോടെ നിങ്ങൾ കച്ചവട ആവശ്യമാണെങ്കിലും നിങ്ങൾ ക്യാഷായിട്ടാണെങ്കിലും നിങ്ങൾ എന്തായിട്ടും അർദ്ധരാത്രിയിലൂടെ നിങ്ങൾ ഉത്തർപ്രദേശിൻ്റെ നഗരങ്ങളിലൂടെ നടന്നാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. അതാണ് yogi adityanath ഉത്തർപ്രദേശിലെ സംഭാവന എന്നുള്ളത്. ഇത്തരം ചർച്ചക്കാരൊക്കെ മനസ്സിലാക്കിയാലും വളരെ നല്ലത്. നമ്മയൊക്കെ വളരെയേറെ അമ്പരപ്പിച്ചുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi എണ്ണൂറ് കോടിയോളം ചിലവഴിച്ചിട്ടുള്ളൊരു പദ്ധതിയാണ് ഈ ഒരു ഹൈവേ എന്ന് പറയുന്നത്. വിമാനത്താവളത്തിലേക്ക്, തീർത്ഥാടന കേന്ദ്രത്തിലേക്ക്, യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ എത്താനുള്ള ഒരു ഹൈവേ ആണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സമയലാഭം എന്നൊക്കെ പറയുന്നത് ഒരു മണിക്കൂർ കൊണ്ടെത്തുന്നത് മുപ്പത് മിനിറ്റ് കൊണ്ടെത്തുന്ന രീതിയിലാണ് സമയലാഭം. സമയത്തിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു ഹൈവേയുമാണ് അവിടെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. സമാനതകളില്ലാതെ രാജ്യത്ത് വികസന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modiക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ.